ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സിമ്പിൾ sambar നോക്കിയാലോ? ബാ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ sambar ഉണ്ടാക്കാനായിട്ട് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സാമ്പാറിനായിട്ട് നിങ്ങൾ ഇന്ന കഷ്ണങ്ങൾ വേണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങൾ നമുക്ക് സാമ്പാറിൽ ചേർക്കാം. അപ്പം ഞാനിവിടെ കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ളരിക്ക, ക്യാരറ്റ്, കിഴങ്ങ്, തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക്, ബീൻസ് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ചേമ്പൊക്കെ ചേർക്കാം. പിന്നെ അതെല്ലാം കൂടി ക വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മുടെ കായം, കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാത്ത മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അത് പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കുക്കറിൽ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയെല്ലാം ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ പകുതി കഷ്ണം വേഗമാകുമ്പോൾ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിന് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, നമ്മൾക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളരിയിൽ നിന്നും കുമ്പളയിൽ നിന്നൊക്കെ വെള്ളം വരും. അപ്പോൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് നമുക്കിത് കുക്കറിൽ വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. ആ കഷ്ണം അവിടെ നിന്ന് വേവട്ടെ. അതിലേക്ക് വേണ്ട പരിപ്പ് നമുക്ക് നല്ലപോലെ കഴുകി കുറച്ച് വെള്ളം, നമ്മുടെ ഈ പരിപ്പ് മിതക്കെ കിടന്നാൽ മതി. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ടതിന് ശേഷം അത് നമ്മൾ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇതായിട്ട് വരുമ്പോൾ നമ്മുടെ പരിപ്പ് വേവിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പരിപ്പ് വേവിച്ച് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് പരിപ്പ് ഉടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരിപ്പ് മാത്രമായിട്ട് കിടക്കും, നല്ല കുറുകി വരത്തില്ല. അപ്പോൾ പരിപ്പ് നല്ലപോലെ വേവിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ തിളപ്പിച്ചെടുക്കാം.
അനുചേട്ടൻ ചുമ്മാ ഈ വെപ്രാളം പിടിക്കുന്നത് എന്തിനാ?
അപ്പോൾ തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് പുളിക്ക് വേണ്ടി ഞാൻ കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. ചിലപ്പോൾ പുളി ചേർക്കാറില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പുളി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ തക്കാളിക്ക് പുളി ഇല്ലാത്തത് കൊണ്ടാണ് പുളി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുളിയുള്ള തക്കാളിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പുളി നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ പുളിയും വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം വെന്ത് വരുന്നുണ്ട്. നമ്മുടെ ഈ ഇതൊക്കെ ആയിട്ടൊന്ന് മിക്സായി വരുന്നുണ്ട് അതിൽ. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് sambar പൊടിയാണ്. sambar പൊടിയും കൂടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് നല്ലതുപോലെ അവിടെ കിടന്നൊന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. അപ്പം നമ്മുടെ sambar പൊടിയൊക്കെ ഒന്ന് അതിനകത്തൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതൊന്ന് അവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഇത് ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറാണ് കേട്ടോ. ഞാൻ ഒരേ ടൈപ്പിൽ തന്നെയല്ല എപ്പോഴും sambar ഉണ്ടാക്കുന്നത്, പല പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതൊരു സിമ്പിൾ സാമ്പാറാണ്. നമ്മൾ കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്.
അപ്പോൾ ഇത് ഒരു ടൈപ്പാണ് കേട്ടോ, അല്ലെ എപ്പോഴും ഞാൻ ഇതുപോലെ തന്നെയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അതൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് കടുക് വറുത്തെടുക്കാം. അപ്പോൾ കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുകും കുറച്ച് ഉലുവ, ഒരു നുള്ളുലുവ, ഓവറായി പോയാലും നമ്മൾ ഉലുവ കഴിക്കും, അതുകൊണ്ട് കുറച്ചേ ഉലുവ ചേർക്കാവുള്ളൂ. ഉലുവയും ഉണക്കമുളകും, പിന്നെ വേണ്ടത് ഉള്ളിയാണ്, ചെറിയുള്ളിയും. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് സവാള ചേർക്കാം. പിന്നെ ചെറിയുള്ളിയാണ് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ sambar തയ്യാറായി. ഇത് സിമ്പിളായിട്ടുള്ളൊരു cooker സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ ഫീഡ്ബാക്ക് ഇടുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ്സിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ബായ്.